Hi guys, welcome back to my channel mittus vlog. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ Meesho യിൽ നിന്ന് എങ്ങനെ product ബുക്ക് ചെയ്യാം എന്നും അതുപോലെ അതെങ്ങനെ ക്യാൻസൽ ചെയ്യാം എന്നതുമാണ്. പിന്നെ ഓൾറെഡി ഇവിടെ നമ്മളുടെ പ്ലേ സ്റ്റോറിൽ Meesho ആപ്പ് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇൻസ്റ്റാൾ ചെയ്യാത്തവർ ഇൻസ്റ്റാൾ ചെയ്യുക, എന്നിട്ടത് ഓപ്പൺ ചെയ്യുക. നമുക്ക് ഇങ്ങനൊരു ഹോം പേജ് വരും. സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് നമുക്കതിൻ്റെ അടിയിലുള്ള ഒമ്പത് മണീൻ്റെ സോറി എട്ട് മണീൻ്റെ ഒരു ഓഫേഴ്സ് ഉണ്ട്. അത് നമുക്ക് വേണം. ഞാനിതിൽ അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാനത് എങ്ങനെയാണത് ഓർഡർ ചെയ്യുന്നതെന്ന് ഞാൻ ഈ ചാനലിടാം. ഡിസ്കൗണ്ട് ഓർഡേഴ്സ് ആയിരിക്കും ഫസ്റ്റ് ഹോം പേജിൽ വരിക. പിന്നെ സെർച്ചിൽ നമുക്ക് നമുക്ക് വേണ്ട പ്രൊഡക്റ്റിൻ്റെ പേരോ അല്ലെങ്കിൽ I deo നമുക്കവിടെ ടൈപ്പ് ചെയ്യാം. പിന്നെ ഇപ്പോൾ മൈക്ക് എന്ന് ചൂസ് ചെയ്യാണ്. അതിനുശേഷം നമുക്കിങ്ങനെ പിന്നെ ഒരു ബ്ലാക്ക് എന്ന് ചൂസ് ചെയ്തിട്ടുണ്ട്. നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് നമുക്ക് ഇടയിലുള്ള നമുക്ക് വേണ്ട പ്രൊഡക്റ്റ് നമുക്ക് ചൂസ് ചെയ്യാം. പിന്നെ ഒരുപാട് കോംബോ ഓഫേഴ്സൊക്കെ നമുക്ക് കാണാം. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്ന അമ്പത്താറ് ശതമാനം ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഈ കാണുന്ന ബോയ എന്ന് പറയുന്ന മൈക്കൊക്കെ വാങ്ങി നമുക്കും യൂസ് ചെയ്യണം. അപ്പോൾ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് നമ്മുടെ ചാനലിനെ ഒന്നും കൂടെ ഡെവലപ്മെൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ മൈക്ക് ചൂസ് ചെയ്യുകയാണ്.
അല്ലേ?
അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു മൈക്ക് ഇപ്പോൾ ഓൾറെഡി എടുത്തു.
കിട്ടിയാ നല്ല രസം അന്ന് അന്ന് ഇവൾ വാങ്ങിക്കൊടുത്തു സറീന ഇവൾക്ക് അലീന വാങ്ങിക്കൊടുത്തു എനിക്കല്ലേ ബാർബി
അപ്പോൾ ഇനി നമുക്കിത് ഇതിൻ്റെ ക്വാളിറ്റി നോക്കണം. അപ്പോൾ അത് ക്വാളിറ്റി ഇല്ല ഫ്രണ്ട്സ്. ഇത് ഒരു മൂന്ന് മൂന്ന് പോയിൻറ്റ് സ്റ്റാറിൻ്റെ ഉള്ളിലുള്ളതാണ്.
ഒരു ബാർബി പൈസ വെച്ചോ നീ.
അപ്പോൾ ആരും ഇത് ബുക്ക് ചെയ്യും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഫസ്റ്റിട്ടുള്ള മുന്നൂറ്റി എൺപത്തി മൂന്നിൻ്റെ മൈക്ക് ചൂസ് ചെയ്യുകയാണ്. അത് ഫ്രീ ഡെലിവറിയാണ്, നാല് പോയിൻറ്റ് അഞ്ച് സ്റ്റാറാണ്. പിന്നെ വീഡിയോക്കും വേണ്ടിയാണ് ഞാനിത് ബുക്ക് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ മീറ്റേഴ്സ്, അതിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ കളർ എന്നിവകളെല്ലാം കാണാം. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഏഴ് ദിവസം കൊണ്ട് നമുക്കത് റിട്ടേൺ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുള്ളൊരു ആനുവലും കൂടെ നമുക്ക് കാണാം.
അത് പറയും. സുനോ സുനോ രേ പറ.
പിന്നെ നമ്മളിത് ഈ ഒരു സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ രണ്ട് ഓപ്ഷൻസ് ഉണ്ടാവും. മുന്നൂറ്റി അമ്പത്താറ് അത് നമ്മൾ ഡിസ്കൗണ്ട് വിചാരിച്ചു കണ്ട് പെട്ടെന്ന് നമ്മളത് കയറി ക്ലിക്ക് ചെയ്യും.
ഹുസൈൻ ബട്ടോരെ
അത് ക്ലിക്ക് ചെയ്യരുത്, കാരണം അത് റിട്ടേൺ അയക്കാൻ പറ്റത്തില്ല.
है करबला.
രണ്ട് രൂപക്കും വേണ്ടി കണ്ട് നമ്മൾ റിട്ടേൺ അയക്കാതെ നമ്മുടെ പ്രൊഡക്റ്റിന് ഡാമേജ് വന്നാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ കണ്ടിന്യൂ അടിച്ചതിന് ശേഷം നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ ഒരു ഡീറ്റെയിൽസ് അവിടെ നൽകും. നമുക്ക് നമ്മുടെ അഡ്രസ്സ് ഇപ്പോൾ ഞാൻ ഓൾറെഡി കൊടുത്തത് കൊണ്ടാണ് ഇങ്ങനെ വന്നത്. അല്ലെങ്കിൽ നമുക്കവിടെ അഡ്രസ്സ് പേ ചെയ്യാം. അതിനുശേഷം കണ്ടിന്യൂ അടിക്കാം. പിന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ആണോ ഓൺലൈൻ പേ ആണോ എന്ന് കാണാം. അതിനുശേഷം നമ്മുടെ പേ ചൂസ് ചെയ്യാം.
ഇപ്പോൾ ഞാനിവിടെ ക്യാഷ് ഓൺ ഡെലിവറി ചൂസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം പ്ലേസ് ഓർഡർ ചൂസ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ഓർഡർ കൺഫേം ആയിട്ടുണ്ട്. രണ്ട് രൂപ ഡിസ്കൗണ്ട് അടക്കം കൺഫേം. അതിനുശേഷം അമ്പത്തിനാല് രൂപ കോയിനായിട്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത് വെച്ചിട്ട് നമുക്കത് ഡിസ്കൗണ്ട് ചെയ്യാം. അത് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. ആ ഒരു വീഡിയോ കൂടെ ഞാൻ അപ്ലോഡ് ചെയ്യാം. ശേഷം ബാക്ക് അടിച്ച് my order എന്ന് ക്ലിക്ക് ചെയ്ത് നമ്മുടെ മൈക്കിൻ്റെ ഫോട്ടോ വരും. അതിൽ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ മൈക്കിൻ്റെ ഡീറ്റെയിൽസ് വരും. ശേഷം നമുക്ക് ക്യാൻസൽ ചെയ്യണമെങ്കിൽ ക്യാൻസൽ ചെയ്യുന്നതിൻ്റെ ക്യാൻസൽ ഓർഡർ എന്നുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്യാം. നമുക്ക് ഇങ്ങനെയൊരു not platform ആയിരിക്കും വരിക. അതിൽ നമ്മൾ ഫസ്റ്റ് ഇതിൽ ഓർഡർ, നമുക്ക് എന്തുകൊണ്ടാണ് അത് ക്യാൻസൽ ചെയ്യുന്നത് എന്നുള്ളത്, പിന്നെ താഴെ നമുക്ക് വേണ്ട കമൻറ്റേഴ്സ്, പിന്നെ ഇവിടെ നെക്സ്റ്റ് ഓർഡർ, വേറെ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ക്യാൻസൽ ചെയ്യുന്നതെന്ന് ചൂസ് ചെയ്തത്. Your order has been cancelled എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇൻഫർമേഷൻ അവിടെ നൽകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതുപോലെ നമ്മൾ ഫ്ലിപ്കാർട്ടിൻ്റെ ആമസോണിൻ്റെ ഒക്കെ വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. Bye bye.